ഞാൻ എന്താ കരയാത്തെന്നറിയോ?
ആ
ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്.
ഓ, ഒരുപാട് കരഞ്ഞു കഴിഞ്ഞു.
കരഞ്ഞ് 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 ഞാൻ തളർന്ന് കിടന്നുറങ്ങിയിട്ടുണ്ട്.
ആ
പക്ഷേ ഞാൻ ആ അയാൾ വീട്ടിൽ കൊണ്ടാക്കിയ സമയത്തൊക്കെ ഞാൻ എന്തോ ഭയങ്കര ഡിപ്രഷനൊക്കെ ആയ പോലെയായി.
ആ വിഷാദരോഗമൊക്കെ പിടിപെട്ടോ?
ഞാൻ ശരിക്കും അങ്ങനെ പിടിപെട്ടില്ല, പക്ഷെ ഡിപ്രഷൻ പോലെ ആയി.
ആ സംസാരം കുറഞ്ഞു.
കാരണം നമ്മൾ ഒരുപാട് സ്നേഹിച്ച ആ ഞാൻ ഏത് നേരം കിടക്കുക, ഏഹ് ഭക്ഷണമൊന്നും കഴിക്കണില്ല. ഏഹ് ഞാന് ഈ കാരണം ഒരുപാട് ഞാൻ അയാളെ സ്നേഹിച്ചതാണ്. എന്നിട്ട് അയാള് ഒരു അസുഖം വന്നതെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇട്ടിട്ട് പോയതാണ്. കാരണം അയാൾക്ക് അറിയാം എങ്ങനെയാണ് അസുഖം വന്നത്. അയാളുടെ കൂടെ പോയിട്ടാണ് ഞാൻ ആ അസുഖം ഞാൻ മേടിച്ചെടുത്തത്. ഉം ഭക്ഷണം കഴിച്ചിട്ടാണ്.
ഓക്കെ, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴല്ലേ ആദ്യമായിട്ട് ഈ അലർജി വരുന്നത് അല്ലേ?
അതെ.
എന്നിട്ട്
അപ്പൊ ഞാന് ഒരുമാതിരി ഡിപ്രഷനിലൊക്കെ പോലെയായി. അപ്പൊ അന്ന് ഞാൻ കുറേ കരഞ്ഞ് തീർത്തു ഞാൻ.
ആ
എന്നിട്ട് ഞാന് ആത്മഹത്യ കുറിപ്പൊക്കെ എഴുതി വെച്ചു ഡയറിയില്.
ആഹാ
അത് ഇപ്പോഴും എവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ കുറിപ്പ് അച്ഛനും അമ്മയെ കണ്ടിട്ടുണ്ടോ?
ഞാന് ഇല്ല, ആരും കണ്ടിട്ടില്ല ആയിരിക്കും.
അപ്പോൾ ആദ്യമായിട്ടാണോ അവരറിയുന്നത്? ആ എന്താ കുറിപ്പിലുണ്ടായിരുന്നത്? എൻ്റെ മരണത്തിന് ഉത്തരവാദി എൻ്റെ
അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാന് അത്രയും സ്നേഹിച്ച ഒരാള് എന്നെ വിട്ടിട്ട് പോയതാണ്. അയാൾ കാശിന് വേണ്ടി മാത്രമാണ് എന്നെ സ്നേഹിച്ചിട്ടുള്ളത്.
ആ അപ്പോൾ ഈ കത്ത് അഡ്രസ്സ് ചെയ്യുന്ന അയാൾക്കാണോ?
ഏഹ് കാശുണ്ടാക്കണം എന്നുള്ള അഡ്രസ്സ് ഞാന് ജസ്റ്റ് ഇങ്ങനെ ഒരു എ- കുറിപ്പ് എഴുതി വെച്ചു. എന്ത് കാരണത്താലാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാട്ടു പുറം ലോകം അറിയണ്ടേ.
ആ
പിന്നെ ഞാൻ എന്റെ ആ എന്നിട്ട് ഞാൻ
ആത്മഹത്യ ചെയ്യണ്ട, ജീവിതത്തെ കാര്യം. ചിലപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഒരു കോടി അടിച്ചു കഴിഞ്ഞാലേ പിന്നെ അത് അഥവാ ഇനി വഴിയിൽ ആത്മഹത്യ നിൽക്കുന്നവരെയും കൂടെ നമുക്ക് രക്ഷപ്പെടുത്താം.
പിന്നെ എന്നിട്ട് ഞാന് അത് എന്റെ മൊബൈലിന്റെ പാസ്വേഡ് ആർക്കും അറിയില്ല. എന്നിട്ട് ഞാൻ മോളില് മൊബൈലിന്റെ പാസ്വേഡൊക്കെ എഴുതി വെച്ചു. ഏഹ് ഈ കാരണം എഴുതി വെച്ചു.
അതെല്ലാം എഴുതി തയ്യാറാക്കി വെച്ചോ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാന് ആത്മഹത്യ ചെയ്താലും എന്താണ് എന്റെ മൊബൈലിലെ ഡീറ്റെയിൽസ് ഒന്നും ഇവർക്ക് കിട്ടാണ്ട് പോരുത്.
ആ
ഏഹ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു.
ഓ, ആ പ്രിക്കോഷൻ എല്ലാം എടുത്തു.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷം വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത്രയും വിഷമമായി. വേദനിച്ച് കടന്നുപോയ ദിവസങ്ങൾ ഒരുപാടുണ്ട് ജീവിതത്തിലല്ലേ?
ഇഷ്ടം പോലെയുണ്ട്.
കരഞ്ഞു തളർന്നു.
കരഞ്ഞു. അത് കീമോ എടുത്ത സൈഡ് എഫക്റ്റിൽ ഞാൻ തളർന്ന് കിടക്കുക.
ഓക്കെ
അതിന്റെ ഇടയിൽ കൂടി ഇതും കൂടി ആയപ്പോ ഞാൻ ശരിക്കും എന്തോ വല്ല എനിക്ക് എന്തൊക്കെയോ ഭ്രാന്ത് പിടിക്കുക അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ആയി. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ദിവ്യ, ഇനി വൃക്ക മാറ്റിക്കലിലേക്ക് വന്നല്ലേ? ഈ വൃക്ക മാറ്റി വെച്ചേ മതിയാവും, മറ്റു വഴിയില്ല.
ഓക്കെ. ഉം.
രണ്ട് കിഡ്നിയും പോയി അല്ലേ?
അതെ.
രണ്ട് കിഡ്നിയും പോയി, അത് ചുരുങ്ങി നാശമായി.
ഉം.
ഇനി ട്രാൻസ്പ്ലാന്റേഷനെ പറ്റൂ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഈ വൃക്ക തരാൻ വേറെ ആളുണ്ടായിരുന്നു അച്ഛനല്ലാതെ?
ഉം. അച്ഛൻ ചേച്ചിമാരൊക്കെ ഏ, തരാന്നൊക്കെ പറഞ്ഞില്ല പറഞ്ഞായിരുന്നു.
റെഡിയായിരുന്നു. ആ
ഏ, ചേച്ചി പിന്നെ അമ്മ അമ്മയ്ക്ക് പിന്നെ നോക്കിയപ്പോ ഏ, ശ്വാസം മുട്ടന്റെ അസുഖമുണ്ട് അമ്മയ്ക്ക്.
ആ പറ്റത്തില്ല.
അപ്പൊ അത് ഉം, പറ്റില്ല എന്ന് പറഞ്ഞു ഡോക്ടർ.
ആ
പിന്നെ അച്ഛൻ പറഞ്ഞു വേണ്ട, ചേച്ചിമാരെന്തായാലും വേണ്ട.
ഉം.
ഏഹ് ഏ, ഇനിയിപ്പോ എന്തെങ്കിലും അത് ന- നമുക്ക് ദൂരെ പരിചയമൊന്നുമില്ലല്ലോ, അങ്ങനെ ഇതെടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല.
ആ ആ
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു ചേച്ചിമാരെന്തായാലും വേണ്ട, പിന്നെ അവർക്ക് ജോലിക്കൊക്കെ പോകണം, അതൊക്കെ ഒരു തടസ്സമായാലോ ബുദ്ധിമുട്ടായാലോ എന്ന് വെച്ചിട്ട് അച്ഛൻ പറഞ്ഞു വേണ്ട, എന്ത് തന്നെ കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാന് സുരേഷ് ഗോപി സാറിന്റെ നമ്പറൊക്കെ തപ്പി.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിട്ട് സാറ് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ആ, ഉം, ഒരു പെൺപിള്ളേർ പിന്നെ ആത്മഹത്യ ചെയ്യുമ്പോ അവർ ആത്മഹത്യ ചെയ്യണായിട്ട് മുന്നേ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു എന്ന് ആള് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാന് ഇതിന് ചിലപ്പോ ആർക്കെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റിയാലോ, ഞാന് വിളിക്കാൻ ഞാൻ നമ്പറൊക്കെ തപ്പി സകല സ്ഥലത്തും നേടി കുറെ ആൾക്കാരുടെ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല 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 ആളെ വിളിക്കാനും പറ്റിയില്ല.
വിളിച്ചിരുന്നോ? നമ്പർ കിട്ടിയില്ല. ആ പിന്നെ ഈ ആത്മഹത്യ ചിന്തയിൽ നിന്ന് വഴുതി മാറിയത് എങ്ങനെയാ? മനസ്സിനെ മാറ്റിയത്?
പിന്നെ പിന്നെ ഞാൻ കുറെ ചിന്തിച്ചു.
ആ
ചിന്തിച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്നെ ഇത്രയും ദ്രോഹിച്ച ഒരാള് ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് കുറച്ച് കഴിഞ്ഞാൽ ആൾ രക്ഷപ്പെടും. ഏ കാരണം വെച്ച- ഏ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പൊ അവള് ചത്തു ചത്തു പോയത് എന്റെ അച്ഛനമ്മയ്ക്ക് മാത്രം.
ആ അയാൾ രക്ഷപ്പെട്ടു പോവും. ആ മനസ്സിലായി.
അപ്പോ തെറ്റ് ചെയ്തവരൊക്കെ അങ്ങനെ നടക്കും. ഏഹ് അവര് കുറച്ച് കഴിയുമ്പോ സുഖമായിട്ട് ജീവിക്കും. വേറെ എന്തായാലും അച്ഛൻ വ-
അവർ രക്ഷപ്പെടും അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ നടത്താൻ ആവശ്യത്തിന് പണം ഉണ്ടായിരുന്നോ കയ്യിൽ?
ഇല്ല.
ആ പണം പിന്നെ എങ്ങനെ സ്വരൂപിച്ചു?
ആദ്യം ഞാൻ ഇയാളോട് ചോദിച്ചു എന്റെ ജോലിയുടെ സാലറി, വിഷ്ണുവിനോട്.
ആ, ആരോട്? ആ, ഹസ്ബൻഡിനോട് തന്നെ ചോദിച്ചു.
വാട്സപ്പൊക്കെ എന്നെ ബ്ലോക്ക് ചെയ്തു.
ആ
എന്നിട്ട് പറഞ്ഞു നീ എന്തായാലും ആവശ്യം എന്നെ മെയിൽ അയച്ചോന്ന് പറഞ്ഞു.
ആ
അപ്പൊ പറഞ്ഞു ആ, ആ,
അല്ല, മറ്റേ ലൈനിൽ കൂടെ വിളിക്കാൻ പറ്റത്തില്ലായിരുന്നു വാട്സപ്പ് അല്ലാതെ?
അല്ല ഗൾഫിൽ പോയില്ലേ, ദുബായി പോയില്ലേ.
ആ, ഗൾഫിൽ പോയി. ആ, ഓക്കെ.
ഉം. ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ കീമോ എടുത്ത് സൈഡ് എഫക്ട് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു.
ആ ആ ആ
രണ്ടാമത്തെ ഡോസ് കീമോ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. അഡ്മിറ്റ് ആയപ്പോൾ ഭയങ്കര സൈഡ് എഫക്ട് വന്നു എനിക്ക്.
ആ
വയറിലൊക്കെ വെള്ളം, നെഞ്ചിലൊക്കെ വെള്ളം കെട്ടി. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുറച്ച് ക്രിട്ടിക്കൽ കണ്ടീഷനാണ്, ചിലപ്പോ എന്തേലും ആറ്റുപായ പോയാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
ഏഹ് അപ്പൊ നിങ്ങൾക്ക് വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോന്ന് പറഞ്ഞു.
ആ
പൈസ ഒന്നും ഇല്ല കയ്യിൽ, ഡിസ്ചാർജ് ബിൽ അടയ്ക്കാൻ പൈസ ഇല്ല. ആഹ് അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്. ലാസ്റ്റ് പൈസ ഇല്ലായിട്ട് കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്.
ആ
അതിനിടയിൽ ഞങ്ങൾ വേറെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട് ഏഹ് കോയമ്പത്തൂർ ഒരു ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കീമോ ഒരിക്കലും എടുക്കാൻ പാടില്ല.
അവരാണോ എടുക്കാൻ പാടില്ലായിരുന്നു പറഞ്ഞു?
ആ എടുക്കാൻ പാടില്ല.
ഈ താങ്കൾക്ക് ഇൻഫെർട്ടിലിറ്റി ഉണ്ടായോ പിന്നീട്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കീമോ എടുത്ത ആൾക്കാർക്ക് പിള്ളേരുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇൻഫെർട്ടിലിറ്റി നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ആ ആ താങ്കൾ ഡോക്ടർ വി പി ഗംഗാനെ ഒന്ന് മീറ്റ് ചെയ്യണം.
പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് നമ്മൾ വിചാരിക്കണം. ഉം ഓക്കെ
ആ ആ അതിന് വേണ്ട ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തുതരാം.
ഓക്കെ ഓക്കെ.
ആ, പറഞ്ഞോളൂ.
പിന്നെ അപ്പൊ ഞമ്മ ചുരുങ്ങിപ്പോയ കിഡ്നിയിൽ നമ്മൾ ഒരിക്കലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അത് നേരെയാവില്ല. അപ്പൊ നിങ്ങൾ കീമോ എടുത്ത് ഭയങ്കര മണ്ടത്തരായി, നിങ്ങൾക്ക് അതിന് സൈഡ് എഫക്ട് മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒരു ഉപകാരം അതുകൊണ്ട് ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചെന്നപ്പോ അവരും ഇത് തന്നെ സെയിം റിപ്പീറ്റ് പറഞ്ഞു.
ഓക്കെ,
ആ ഒരിക്കലും എടുക്കാൻ പാടില്ലായിരുന്നു, നിങ്ങൾ എന്തിനാണ് എടുത്തത്, നിങ്ങൾ വേറെ ആരോടെങ്കിലും ചോദിക്കാത്തില്ല എന്നൊക്കെ അവർ പറഞ്ഞു.
നമുക്കിത് ഉപദേശിച്ചെന്ന് ഡോക്ടറെ പിന്നെ പിന്നീട് കണ്ടിരുന്നോ? അല്ല, അദ്ദേഹത്തോട് ചോദിക്കാൻ എന്താ കാര്യം?
പിന്നീട് സത്യം പറഞ്ഞാൽ കാണാൻ പോയിട്ടില്ല.
അദ്ദേഹം ഇനി ഇതേ ഇതേ മെഡിക്കൽ നോളജ് വെച്ച് അദ്ദേഹം പലർക്കും കീമോ എടുത്തു കൊടുക്കില്ലേ? അപ്പം ആ ഓക്കെ,
ആ സത്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ വഴിക്ക് പോയില്ല. കാരണം പിന്നെ പോവാനായിട്ട് നമുക്ക് കൂടെ പോകാൻ ആരും ഇല്ല സാർ. കാരണം അച്ഛനാണ് എല്ലായിടത്തേക്കും പോണത്. അച്ഛനെ നമ്മൾ എത്രയിട്ട് ഓടിക്കുക, പിന്നെ ആരും ഇല്ല നമുക്ക് സഹായത്തിന്. അപ്പൊ പിന്നെ നമ്മൾ ആ വഴിക്കൊന്നും പോയില്ല.
മകൾക്ക് കിഡ്നി കൊടുക്കണം എന്ന് തീരുമാനിച്ചപ്പോഴേ അങ്ങയുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു?
അല്ല, മക്കളുടെ ജീവൻ രക്ഷിക്കേണ്ട കാരണന്മാരുടെ ബാധ്യതയല്ലേ, അല്ലേ?
ആ അല്ല, ഈ കിഡ്നി ദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് ഭയം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക.
ഭയ ഭയന്നിട്ട് കാര്യമില്ല. ഞാൻ എന്തായാലും മരിക്കാറായ മനുഷ്യനല്ലേ, അറുപത്തിയൊന്ന് വയസ്സായി. ഒരു മകൾക്ക് അതുകൊണ്ട് മകൾക്ക് എന്തെങ്കിലും ആ മകൾക്ക് എന്തെങ്കിലും ഒരു ഗുണം അതുകൊണ്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
അയ്യോ, അതൊക്കെ യങ് ഏജാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ മൂന്നാല് വർഷം ബോണസിലാണ് നിൽക്കുന്നത്. ആ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
പിന്നെ മറ്റു മക്കളുടെ
ഇപ്പോൾ ഹൺഡ്രഡ് ക്രോസ് ചെയ്യുന്ന ഇപ്പോഴത്തെ സാധാരണ റെക്കോർഡ്.
മറ്റു മക്കളുടെ ഭാവി കളയും വേണ്ട. അവർക്ക് നാളെ അവരുടെ കിട്ടിയെടുത്തിട്ട് എന്തെങ്കിലും സംഭവിച്ചാലോ? ഞാനാവും പ്രശ്നമില്ല.
അങ്ങനെ അങ്ങനെ ഇഷ്യൂ ഇല്ല ശരിക്കും.
സത്യം പറഞ്ഞാൽ അച്ഛൻ അങ്ങനെയാണ് ചിന്തിച്ചത്.
ആ, അങ്ങനെ ചിന്തിച്ചല്ലേ.
ഏഹ്.
ഹോസ്പിറ്റൽ കെട്ടാനുള്ള പൈസ എങ്ങനെ ഉണ്ടാക്കിയെന്നാ പറഞ്ഞു പിന്നീട്?
ഞാൻ ഇയാളോട് ചോദിച്ചപ്പോ ഇയാൾ തരില്ല എന്ന് പറഞ്ഞു.
ആ, ഉറപ്പ് സ്വർണം തരത്തില്ലെന്ന് പറഞ്ഞു.
സ്വർണം സംഭവം ഞാൻ ആ ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ഞാൻ ഡിസ്ചാർജ് ആയി വന്നല്ലോ കീമോ ആയിട്ട്.
ആ ആ അയാൾ അത്രയും ക്രൂരനാണോ അയാൾ?
അപ്പൊ നോ- ഇവരെ അന്വേഷിച്ചു. ഉം സ- ഇത്രയും ഞാനും പ്രതീക്ഷിച്ചില്ല ഒരിക്കലും.
ആ, കാര്യം ഒരു ഒരു ഭാര്യ ഇത്രയും വലിയൊരു രോഗത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു, പൈസ ഇത്രയും വേണം, ഈ താങ്കളുടെ സ്വർണം അയാളുടെ കയ്യിലുണ്ട്.
ആ ഞാ- ഞാൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് വന്നപ്പോ ഇവരെ അന്വേഷിച്ചപ്പോ ഇവരാരും നാട്ടിലില്ല. ഇവരെ മകള് ഓസ്ട്രേലിയ ഉണ്ടല്ലോ.
ആ
അപ്പൊ അച്ഛനമ്മയും അങ്ങോട്ട് പോയി, ഇയാള് വിഷ്ണു ദുബായിലേക്ക് പോയി.
ആ ആ
പിന്നെ ഇവരെ തപ്പിയാലൊന്നും കിട്ടില്ല, പിന്നെ ഒരു അഡ്രസ്സും ഇല്ല.
ഓ
അപ്പൊ പിന്നെ നമ്മള് ഏർ വേറെ നിവൃത്തിയില്ല.
ആ
ഏഹ് അപ്പൊ ഞാൻ ഇയാളോട് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, മെയിൽ അയച്ചിട്ടൊക്കെ ഒരു വട്ടം എന്റെ ഗതികേട് കൊണ്ട് ഞാൻ ചോദിച്ചു.
മറുപടി വന്നോ മെയില്?
അപ്പോഴയാള് കുറെ അനാവശ്യ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാ.
ആ അന്വേഷിച്ചെന്ന് പറഞ്ഞാ
ഏഹ് അനാവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറെ നാള് കഴിഞ്ഞിട്ട് കോടതി വെച്ചിട്ട് ആള് കേസ് കൊടുത്തു ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക്. ഏഹ് ഒരു ഞങ്ങളുടെ സ്വർണ്ണവും പണം തിരിച്ചു കിട്ടണ്ടേ, അപ്പൊ അതിനു വേണ്ടി നമ്മൾ കേസ് കൊടുത്തപ്പോ ആള് പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് അല്ല എന്നെ ഉപേക്ഷിച്ചത്, ഞാൻ ആളെയാണ് ഉപേക്ഷിച്ചിട്ട് പോയത്.
ആ
ആ അങ്ങനെ അങ്ങനെയാണ് പറയണത്.
ഓ, അങ്ങനെ പറയാ അല്ലേ? ഓക്കെ ഓക്കെ.
ആ അപ്പോ ഏഹ് പൈസ എന്നിട്ട് നമ്മള് ഏഹ് എന്റെ ചേച്ചിയുടെ ക്ലാസ്മേറ്റ്സ് ഉണ്ടായിരുന്നു കുറച്ച്, ചേച്ചിയുടെ കൂടെ പഠിച്ചു, പിന്നെ എന്റെ കൂടെ പഠിച്ച പിള്ളേര്, പിന്നെ ഏഹ് അവരൊക്കെ കൂടി പൈസ ഏഹ് കുറച്ചൊക്കെ പുറത്തുണ്ട് കുറെ പിള്ളേരൊക്കെ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ പൈസ ഉണ്ടാക്കിയത്? ആ ആ ആ
അപ്പൊ അവരൊക്കെ കൂടി കുറച്ച് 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 പൈസ അയച്ചു തന്നു. പിന്നെ ഒരു ഗവൺമെന്റ് നേഴ്സസ് എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഫേസ് ആ ഫേസ് ഇരുന്നിട്ടുണ്ടായിരുന്നു.
താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നില്ലേ ഇതിനായിട്ട്? അതിനെന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായോ?
ആ അത് ഞാന് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് ഒരു സു- ഒരു സുധീർ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്.
ആ
ആള് ഗവൺമെന്റ് നേഴ്സസിന്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് ആൾക്ക്.
ആ
അപ്പൊ ആള് എന്റെ ക്ലാസ്മേറ്റ് വഴി ആളിത് അറിഞ്ഞു. എന്നിട്ട് ആളെന്നെ വിളിക്കാണ്, പേടിക്കണ്ട, നമുക്കിത് ഫേസ്ബുക്കിലിടാം, ഏഹ് എന്നെ അറിയണ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, അപ്പൊ അവരെന്തായാലും സഹായിക്കാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആള് ഇടാണ്.
ആ ആ
കാരണം മനുഷ്യന്റെ രൂപത്തില് ദൈവം വരികന്ന് ദൈവം വരിക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ.
അയാൾ വരിക, ദൈവം മനുഷ്യൻ്റെ രൂപത്തിൽ വന്നു അല്ലേ?
അതെ, അങ്ങനെ വ- ഉം, അതെ.
സുധീറിൻ്റെ രൂപത്തിൽ. ആ
ഏഹ് എന്റെ ചേച്ചിയുടെ ക്ലാസ്മേറ്റ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ
ക്ലാസ്മേറ്റ്സ് അവര് കുറെ പണം സമാഹരിച്ച് അയച്ചിട്ടുണ്ട്. പിന്നെ അവര് വേറെ
ആ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് സുധീർ ഇട്ടതിന് ശേഷം എത്ര പൈസ സ്വരൂപിക്കാൻ പറ്റി?
ഉം. ആ, അഞ്ചാ ആ, ആറേഴ് ലക്ഷത്തോ അഞ്ചാറ് ലക്ഷത്തോളം വന്നിട്ടുണ്ട് ആള് വന്ന് വന്നിട്ടുണ്ട്.
ആ
പിന്നൊക്കെ ബാക്കിയുള്ളൊക്കെ ചേച്ചിമാരും ആ, ചേച്ചിയുടെ ക്ലാസ്മേറ്റുകാർ, പിന്നെ എന്റെ ക്ലാസ്മേറ്റുകാർ, പിന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. നഴ്സുമാരാണ് ഈ വിളിക്കണത് കേട്ടോ.
ആ അവർക്കൊരു സംഘബോധം ഉണ്ടല്ലേ?
ഏഹ് ഓ അമേരിക്കയിൽ നിന്ന് വരെ. അതെ, അമേരിക്കയിൽ നിന്നൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ.